നമുക്കറിയാം, ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കഷ്ടതയുണ്ട്, പ്രയാസങ്ങളുണ്ട്, പല വേദനകൾ കടന്നു വരാം, പല നഷ്ടങ്ങളൊക്കെയും സംഭവിക്കാം. എന്നാൽ ഒരു ദൈവമകനെ സംബന്ധിച്ച് അവനുള്ള ആശ്രയം എപ്പോഴും കർത്താവിൽ മാത്രമാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ദാസൻ georgepeter അങ്കിൾ ഇങ്ങനെ എഴുതിയത്, KarthavilEnnumEnteAsrayam, കർത്തൃസേവയാണ് എൻ്റെ ആഗ്രഹം, കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്ന് ചെല്ലും ഞാൻ. പ്രിയ georgepeter അങ്കിളിനെ പറ്റി നാം ഓർക്കുമ്പോൾ തൻ്റെ അനുഭവത്തിൽ കൂടി താൻ രചിക്കപ്പെട്ട ഗാനങ്ങളാണ് ഇവയോരോന്നും. നമുക്കറിയാം, ഏതാനും ചില ആഴ്ചകൾക്ക് മുമ്പേ പ്രിയദാസൻ നമ്മെ വിട്ടു പിരിഞ്ഞു പോയി. എന്നാൽ താൻ രചിക്കപ്പെട്ട ഗാനങ്ങൾ ഒരിക്കലും മരിച്ചു പോകുന്നില്ല, അതിന്നും പാടിക്കൊണ്ടിരിക്കും. ഈ ലോകം എന്നവസാനിക്കുന്നോ അന്നുവരെയും താൻ രചിക്കപ്പെട്ട ഗാനങ്ങൾ ഇങ്ങനെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കാം. പ്രിയമുള്ളവരെ, നാമും ഇപ്പോൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ ഗാനം പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം, സ്തുതിക്കാം.
KarthavilEnnumEnteAsrayam, കർത്തൃസേവയൊന്നേ എൻ്റെ ആഗ്രഹം. KarthavilEnnumEnteAsrayam, കർത്തൃസേവയൊന്നേ എൻ്റെ ആഗ്രഹം. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെല്ലും ഞാൻ. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെല്ലും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയാ പാടും ഞാൻ.
ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. തൻ സ്വന്ത ജീവൻ തന്ന രക്ഷകൻ തള്ളുകില്ല ഏതു ദുഃഖനാളിലും. തൻ സ്വന്ത ജീവൻ തന്ന രക്ഷകൻ തള്ളുകില്ല ഏതു ദുഃഖനാളിലും. തൻ തിരു കൈകളാൽ താങ്ങി നടത്തിടും തൻ സ്നേഹം ചൊൽവാൻ പോര വാക്കുകൾ. തൻ തിരു കൈകളാൽ താങ്ങി നടത്തിടും തൻ സ്നേഹം ചൊൽവാൻ പോര വാക്കുകൾ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. എൻ സ്വന്ത ബന്ധുമിത്രരെ വരും എന്നെ കൈവിട്ടാലും ഖേദമെന്തിനാ? എൻ സ്വന്ത ബന്ധുമിത്രരെ വരും എന്നെ കൈവിട്ടാലും ഖേദമെന്തിനാ? കൈവിടില്ലെന്നതൻ വാഗ്ദത്തമുണ്ടതിൽ ആശ്രയിച്ചെന്നും ആശ്വസിക്കും ഞാൻ. കൈവിടില്ലെന്നതൻ വാഗ്ദത്തമുണ്ടതിൽ ആശ്രയിച്ചെന്നും ആശ്വസിക്കും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. വിശ്വാസം കാത്തു ഓട്ടമോടിയൻ ആയുസെല്ലാം നല്ല പോർ നടത്തും ഞാൻ. വിശ്വാസം കാത്തു ഓട്ടമോടിയൻ ആയുസെല്ലാം നല്ല പോർ നടത്തും ഞാൻ. പിന്നെ എൻ യേശുവിൻ പാദമണഞ്ഞു ഞാൻ എന്നാളും സ്തോത്ര ഗീതം പാടിടും. പിന്നെ എൻ യേശുവിൻ പാദമണഞ്ഞു ഞാൻ എന്നാളും സ്തോത്ര ഗീതം പാടിടും. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. ഹല്ലേലൂയാ പാടും ഞാൻ. ഹല്ലേലൂയാ പാടും ഞാൻ.